എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ എല്ലാം എല്ലാമായവരും ഒന്നിത് കേൾക്കണം, കാണണം, കേൾക്കണേ പ്രിയ കൂട്ടരേ എന്ന് പറയുന്ന കണക്ക് നിങ്ങളെല്ലാവരും കാണണം. ഞാനൊരു ഓർക്കാപ്പുറത്തുള്ളൊരു യാത്രയായിരുന്നു, ഒരു വൺ ഡേ യാത്രയായിരുന്നു. അതെൻ്റെ മകളുടെ ഇൻ്റർവ്യൂ പ്രമാണിച്ചായിരുന്നു. പക്ഷേ അതെനിക്കൊരു സർപ്രൈസുമായിരുന്നു. അവിടെ ഗ്രീൻ ഹില്ല് റിസോർട്ട്, അതിനകത്തോട്ട് നമ്മൾ ആ എൻട്രൻസിൽ കയറുമ്പോഴേ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭൂതിയാണ് വരുന്നത്. എന്ത് രസമാണെന്നറിയോ? നിങ്ങൾ കാണുക, നിങ്ങളും എന്നോടൊപ്പം വരിക. എന്ത് രസമാണെന്ന് നോക്കൂ. നിങ്ങൾക്ക് ഗ്രീൻ ഹില്ല് റിസോർട്ട് നിങ്ങൾക്ക് വളരെ പ്രചോദിതമാകും. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന boy friends and girl friends, family എല്ലാവർക്കും വരാം. റിസോർട്ടാണ്, ഗ്രീൻ ഹില്ല് റിസോർട്ടാണ്. ഈ പച്ച വിരിച്ച ആ താഴ്വാരങ്ങളിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ അത് എന്ത് രസമാണ്. കാണൂ. എന്താണ് പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. ഇത് വില്ലയാണ്, വില്ല പോലെയാണ്, ഓരോ റിസോർട്ടും വില്ല പോലെയാണ്. നിങ്ങൾക്കവിടെ വന്ന് എൻജോയ് ചെയ്യാം, നിങ്ങൾക്ക് ആനന്ദിക്കാം, ആസ്വദിക്കാം. നല്ല പച്ച വിരിച്ച താഴ്വാരങ്ങളിലൂടെ നമ്മൾ ഇങ്ങനെ നടന്ന് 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 പോകുമ്പോൾ കണ്ടോ, ഇതൊരു റിസോർട്ടാണ്. അങ്ങനെ ഓരോ റൂമും സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. ഏത് രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഈ ജാതിമരം കുലുക്കിയിട്ടതുപോലെയുള്ള കുരുമുളക്, അതിനൊക്കെ തന്നെ നല്ല അരുവികൾ, നല്ല എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഗ്രീൻ ഹില്ല് റിസോർട്ടിൽ വന്നിരിക്കണം, വന്ന് നിങ്ങളും എൻജോയ് ചെയ്യണം. ഞാൻ സഡൻലി വന്നതുകൊണ്ട് എനിക്കും സഡൻലി സർപ്രൈസ് ആയിപ്പോയി. അതേണക്ക് തന്നെ നിങ്ങളും വരിക. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ശൈലജാമ്മൂന്നിൽ നിന്നും നിങ്ങൾക്കറിയുന്ന അത്രയും അനുഭൂതി വേറെ എനിക്ക് കിട്ടാനുണ്ടോ? യാതൊരു രീതിയിലും നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇതറിയാതെയാണ് ഞങ്ങൾ ഹൈദരാബാദിന് പോയത് കേട്ടോ. ഹൈദരാബാദ് അരക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് യാത്രാക്ഷീണത്തിൽ നമ്മൾ പെട്ടു. ഇതങ്ങനെയൊന്നുമില്ല, നമ്മുടെ വാഗമണ്ണാണ്, വാഗമൺ ഗ്രീൻ ഹില്ല് റിസോർട്ടാണ്. അതിനകത്തോട് നോക്ക്, തേയില ഇങ്ങനെ തളിർത്ത് തുള്ളിച്ചാടുന്ന കണ്ടോ? അതിനിടയ്ക്കൂടെ നിങ്ങൾ നോക്ക്, നല്ല ശിഖരങ്ങളുള്ള വൃക്ഷങ്ങളുണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല സുഗന്ധമായ കാറ്റുകളും നല്ല വായുവാണ്. നിങ്ങൾക്ക് അരുവികളുണ്ട്. അരുവികളുടെ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നെഞ്ചുടുക്കിൻ്റെ എന്ന് പറയുന്ന കണക്ക് നെഞ്ചിലിങ്ങനെ ഇങ്ങനെ കിടുങ്ങി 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 കിടുങ്ങാച്ചയായിട്ട് നിൽക്കുന്ന ഓരോ സൗണ്ടുകളും ഇതൊക്കെ ഓരോ റിസോർട്ടാണ്. റൂമുകൾ വില്ല പോലെയാണ്. നിങ്ങൾക്കൊരുപാട് എൻജോയ് ചെയ്യാവുന്ന ഒരു പ്ലേസാണ് വാഗമൺ ഗ്രീൻ ഹിൽ റിസോർട്ടാണ്. ഇത് അത്തിപ്പഴമാണ്. അത്തിപ്പഴത്തിനടുത്ത് വന്നിട്ട് ഞാൻ ശരിക്ക് കാണിക്കാം. അത്തിപ്പഴം റെഡിയായിട്ട് പഴുത്ത് നല്ല ഫുഡ് കഴിക്കാവുന്ന രീതിയിലാണ്. പക്ഷേ മഴ പെയ്തതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. അടിപൊളിയാണ്. അതിനൊക്കെ തന്നെ ഇത് നമ്മളിപ്പം പോകുന്ന നോക്കിയോണം. ഇതെല്ലാം ഓരോ റിസോർട്ടാണ്, വേർതിരിച്ച് വേർതിരിച്ചാണ് റിസോർട്ടുകൾ. ഒരാൾക്ക് ഒരാൾക്ക് ശല്യമില്ലാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് എൻജോയ് ചെയ്യാവുന്നൊരു പ്ലേസാണ് വാഗമൺ ഗ്രീൻ ഹില്ല് റിസോർട്ട്. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും അവിടെ വരണം. ഞാൻ സഡൻലി എനിക്കൊരു സർപ്രൈസായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്. ആ ഗിഫ്റ്റ് പോലെയാണ് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ ഒരു ദിവസം. എന്ത് അടിപൊളിയായിരുന്നെന്നറിയോ? ഞാൻ പെട്ടെന്നാണ് എനിക്ക് തോന്നിയത് ഇത് എന്ത് രസമാണെന്നുള്ളത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എൻ്റെ മുഖത്തിനുള്ള ആ സന്തോഷം നോക്കൂ, നമുക്കത് കണ്ട് പറയാൻ പറ്റുന്നില്ല അത്രയ്ക്ക്.
നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട് നോക്കുന്ന കണക്ക് ഞാൻ നോക്കി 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 എൻ്റെ കണ്ണുകൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേലാത്തൊരവസ്ഥ കേട്ടോ. നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട് നോക്കി നിന്നിട്ടും നിന്നിട്ടും വീഡിയോ പിടിച്ചിട്ടും നടന്നിട്ടും ആസ്വദിച്ചിട്ടും ഒന്നും രക്ഷയില്ല. മതി ആവുന്നില്ല. മതി വരുവോളം അവിടെ നിന്ന് ആസ്വദിച്ച് കാണണമെന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ അത് നമുക്ക് ടൈമില്ലായിരുന്നു. നമ്മൾ കുട്ടികളെയൊക്കെ വീട്ടിലാക്കിയിട്ടല്ലേ നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ വേണ്ടി പോയതാണ്. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തത്. ഇതിനേലും നന്നായിട്ട് നമ്മൾ 31-ാം തീയതി നമ്മൾ വീഡിയോ എടുത്തിരിക്കും. ദേ അത്തിപ്പഴമൊക്കെ കിടക്കുന്നത് കണ്ടോ? ഓ, അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ എനിക്ക് പറക്കി കഴിക്കണമെന്നൊക്കെ തോന്നി കേട്ടോ. പക്ഷേ അവർ പറഞ്ഞു മഴ പെയ്ത് കിടക്കുന്നുണ്ട്, കഴിക്കാൻ കൊള്ളില്ല അമ്മേ ചേച്ചി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് അത് വിട്ടുപോയെന്ന് പോലെ എനിക്ക് തോന്നിയത്. അത്തിപ്പഴമൊക്കെ അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് സാധാരണ സ്ത്രീകൾക്ക് അത്തിപ്പഴം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അത് വേണം, അല്ലെ അതിങ്ങനെ ചെയ്യണം എന്നൊക്കെ ഓരോ പ്ലാനിങ് വരും. പക്ഷേ പ്ലാനൊന്നും ഇല്ലാതെ പോയിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് എനിക്ക്. ഏറ്റവും അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും പോകണം, പോയി കാണണം. കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ ആനന്ദിക്കുക, സന്തോഷിക്കുക. കുട്ടികളെയും കൂട്ടി പോകാം. കുട്ടികൾ, വൈഫ്, അമ്മ, അച്ഛൻ, അങ്ങനെ എല്ലാവരുമായിട്ട് പോയി കാണാവുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഈ ഒരു അന്തരീക്ഷം നമ്മുടെ കുട്ടികൾക്ക് നേടാൻ സാധിക്കും. അതെനിക്ക് തന്നെ അവർക്കൊരുപാട് ഇതിനകത്ത് കാണാനും അവർക്ക് നല്ല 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 സന്ദേശങ്ങൾ കൊടുക്കുവാനും ഒക്കെ ഇതിനകത്ത് പറ്റുന്ന ഒരു ഇതാണ്. കണ്ടില്ലേ അത്തിപ്പഴമൊക്കെ നിൽക്കുന്നത് കണ്ടോ? പൂത്തുലഞ്ഞ് ഇങ്ങനെ കാ പിടിച്ച് പഴുത്ത്. ഓ, പിന്നെ ഞാൻ ഈ പ്രാവശ്യം പോകുമ്പോൾ ഞാൻ അത്തിപ്പഴം പറക്കും കേട്ടോ. അലിപ്പഴം പെറുക്കാം, കീരിക്കൂട നിവർത്തി, വാ കുരുവി പൂങ്കുരുവി പൂവാലൻ കുരുവി എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് പാടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പാടാനുള്ള അന്തരീക്ഷം ഇല്ല. സാറ് കടന്നു പോകുന്നുണ്ടോ? സാർ അത്ര ക്ഷമയോട് കൂടിയാണ് നമുക്ക് ഓരോ പ്ലേസും ഇങ്ങനെ കാണിച്ചു തരുന്നതെന്നറിയാമോ? എനിക്കത് ഓർക്കാൻ പറ്റില്ല. ഓർമ്മകളെ എന്ന് പറയുന്ന കണക്ക് ഓർമ്മകളിങ്ങനെ അയവർക്ക് വീണ്ടും അവിടെ പോകണം പോകണം എന്നുള്ളൊരു തിങ്കിങ് ആണ് വരുന്നത്. ആ തിങ്കിങ് നിങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ നാളെ ഞങ്ങളവിടെ പോകുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡബിളായിട്ടുള്ള ഞാൻ അന്നേരം എടുത്ത ആ വോയിസും നമ്മളിപ്പോൾ ഡബ് ചെയ്യുന്ന വോയിസും അത് അതേപോലെ അതിനകത്ത് രണ്ട് വോയിസ് വരുന്നത് കൊണ്ട് ഞാൻ വീണ്ടും കട്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഇടുന്നതാണ്. എൻ്റെ പ്രിയ ചങ്ങാതികളെ, എൻ്റെ മൂത്ത മകളാണ് ഈ നടന്ന് പോകുന്നത്. ഞാനിപ്പോൾ അവളെ കാണിക്കാം. എൻ്റെ മൂത്ത മകളും ആ ഓഫീസിൻ്റെ സാറുമാണ് നടന്ന് പോകുന്നത്. ഞാൻ ഏറ്റവും പുറകിലായിപ്പോയി കേട്ടോ. അതെനിക്ക് കാരണം ഞാനിത് കണ്ടിട്ട് അരുവിയാണ് ഒഴുകുന്നത്. ആ അരുവിയാണ് നമുക്ക് മേളിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അരുവിയാണ്. ആ മരങ്ങളൊക്കെ നിൽക്കുക, കാറ്റാടി പോലെയുള്ള മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഏർമാടമാണ്. നിങ്ങൾക്ക് ആ ഏർമാടത്തിലിരുന്ന് നല്ല കോഫിയൊക്കെ കുടിച്ച് നല്ല കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ആണെങ്കിൽ നിങ്ങൾക്ക് സ്വകാര്യതകളൊക്കെ പങ്കുവെച്ച് നല്ല സന്തോഷം. ഇതാണ് എൻ്റെ മൂത്ത മകളെ ഞാൻ കാണിക്കാം. ദേ അവൾ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. മുന്നേ അവളെ പിടിക്കാൻ വരുമ്പോഴത്തേന് അവരങ്ങ് പോവാണ്. അടുത്ത സംഭവം കാണും, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ക്യാമറ ഫോക്കസ് ചെയ്യും. അതുകൊണ്ടാണ് അവളെ ശരിക്കും പറ്റാതെ വന്നത്. അവർ ഫ്രണ്ടിൽ പോവാണ്, ഞാൻ പുറകിലാണ് കേട്ടോ. എന്ത് രസമുള്ള കാഴ്ചകളാണെന്നറിയോ അതൊക്കെ. വഴികളും താഴ്വാരങ്ങളും ഒക്കെയാണ്. ആ തേയിലത്തോട്ടം കണ്ടില്ലേ തളിർത്ത് നിൽക്കുന്നത്. ഞാനപ്പോൾ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഓൾറെഡി അത് കളക്ട് ചെയ്തു, ലീഫ് ഓൾറെഡി അത് കളക്ട് ചെയ്തിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. എന്ത് തട്ട് തട്ടാണ്ടാണ് പച്ച വിരിച്ച പുൽത്തടങ്ങളിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ. എന്ത് സുഖമാണീ കാറ്റ് എന്ന് പറയുന്ന കണക്കാണ് കേട്ടോ. അടിപൊളി കേട്ടോ. തണുപ്പ് കൊണ്ട് എനിക്ക് പിടിച്ച് നിൽക്കാൻ മേലായിരുന്നു, അത്ര കുളിർമയാണ് കേട്ടോ. നമ്മൾ ഊട്ടിയിലും തേക്കടിയിലും ഒന്നും പോയിട്ട് ഈ ഒരു സുഖം ഈ ഒരു വൈബും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പരിപൂർണമായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാവുന്ന ഒരു മോളും സാറുമാണ് മുന്നേ നടന്നു പോകുന്നത്. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാവുന്ന പറ്റിയൊരു ക്ലൈമറ്റും അന്തരീക്ഷവുമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും വരണം. വന്ന് അതേണക്ക് തന്നെ ഞാൻ നാളെ അവിടെ എത്തുന്നതാണ് വാഗമൺ റിസോർട്ടിൽ. അത് ഗ്രീൻ ഹില്ലാണ് റിസോർട്ട്, വാഗമൺ ഗ്രീൻ ഹില്ല് റിസോർട്ടാണ്. നിങ്ങളവിടെ ഉറപ്പായിട്ടും, ഞാൻ വീണ്ടും വീണ്ടും പേര് പറയുന്നത് നിങ്ങൾക്ക് മിസ്സാവരുത്, ഗ്രീൻ ഹില്ലാണ്, അതാണ് റിസോർട്ടിൻ്റെ പേര്. നിങ്ങൾ ഉറപ്പായിട്ടും അവിടെ വരണം, നിങ്ങൾ ഉറപ്പായിട്ടും എൻജോയ് ചെയ്യണം. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ, പ്ലീസ്. അവർ ആ ഒരു റിസോർട്ടിലുള്ള ഓരോ സ്റ്റാഫിൻ്റെയും അവരുടെ ആ പെരുമാറ്റം നമുക്ക് വളരെ സന്തോഷകരമായി വരുന്നൊരു പെരുമാറ്റമാണ്. ആ കുട കാറ്റിന് മടങ്ങി പോവുകയാണ് കേട്ടോ. കുടയൊക്കെയാണെങ്കിൽ നല്ല കാറ്റിന് അതിങ്ങനെ മടങ്ങി മുന്നോട്ട് പോകും. ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് പിടിച്ചപ്പോഴത്തേന് പുറമോട്ട് പോയി കുട മടങ്ങി. പിടിച്ചിട്ടൊന്നും പിടുത്തം കിട്ടുന്നില്ല കയ്യിൽ കുട, അത്ര കാറ്റാണ് കേട്ടോ. തളിർത്ത് നിൽക്കുന്ന തേയിലത്തോട്ടമാണത്. പുൽത്തടങ്ങളിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. അതിനിടയ്ക്കൂടെ ഒരുപാട് താഴ്വാരങ്ങൾ, താഴ്വാരങ്ങൾ എന്ന് പറഞ്ഞ ആ പാട്ടില്ലേ, സത്യത്തിൽ ഇതൊക്കെ ആയിരുന്നു അല്ലേ? ഇതൊക്കെ ആ എഴുതുന്ന ആ പാട്ടെഴുതുന്ന എന്താ പറയുക, പാട്ടെഴുതിയ പാട്ട് പാടിയ ഗായകനും എഴുതിയ ആളും ഓരോ ഭാവനയിലൂടെയാണ്. അതിപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഞാൻ ഇത് വലിയൊരു യൂട്യൂബറൊന്നുമല്ല, ഞാൻ വെറും ചെറിയ ഒരു പാവപ്പെട്ട ശൈലജാമ്മുവാണ്. പക്ഷേ നമുക്കിതൊക്കെ കാണുമ്പോഴല്ലോ പുതിയ പുതുക്കം. ഞാനിങ്ങനെ എങ്ങും പോയിട്ടില്ല, പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും അവിടെ സ്റ്റേ ചെയ്യണമെന്നും അവിടെ പോകണമെന്നും ഒക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. അവിടെ നിന്ന് നിങ്ങൾക്ക് ലൈവ് ഇട്ട് എല്ലാം കാണിക്കാനും ആഗ്രഹമുണ്ട്. അവിടെ നെറ്റ് കിട്ടുമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നാളെ നിങ്ങൾക്ക് ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം, അവിടെ നിങ്ങളെല്ലാവരും പോകണം. ഇത് നിങ്ങളുടെ സ്വന്തം Shailajaammu പറയുന്നതാണ്. ശൈലജാമ്മുവിൻ്റെ ആഗ്രഹവും കൂടെയാണ്. ഞാൻ കുറഞ്ഞ ടൈമിൽ ഇത്രയും ആസ്വദിച്ചുവെങ്കിൽ നിങ്ങളവിടെ സ്റ്റേ ചെയ്ത് ആസ്വദിക്കുമ്പോഴുള്ള സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര അടിപൊളിയാണ്, അത്ര വൈബാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കൂ അത് കാണാൻ. ആ ഓരോ ബിൽഡിങ്ങും ഒരാൾക്കൊരാൾക്ക് ഒരു ഇതുമില്ലാത്ത രീതിയിൽ അത് നമ്മൾ വില്ല ഇല്ലേ, അവിടെ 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 സ്റ്റേ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ആ മുഖത്തുള്ള ആ ഒരു സന്തോഷം നോക്കൂ. അവരുടെ ആ മുഖം, അവരെത്ര സന്തോഷിച്ച് ആനന്ദിച്ചാണ് അവരെല്ലാം കണ്ട് കേട്ടിട്ട് വന്ന് ആ റൂമിലോട്ട് കയറുന്നത്. അപ്പോൾ അവർ നമ്മളിങ്ങനെ വീഡിയോസ് പിടിക്കുമ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ട്, ഇത് ആരാപ്പാ വീഡിയോസൊക്കെ പിടിച്ച് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ അവർ ആലോചിച്ച് അവർ നിൽക്കുകയാണ്. ഇതൊക്കെ ഓരോ റിസോർട്ടാണ്, ഓരോ റൂംസാണ്. ഈ റൂംസിനെല്ലാം പ്രത്യേകതയുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനിങ് ആണ്, അടിപൊളിയാണ്. അവിടെയൊക്കെ നമുക്ക് കാണാനും അവിടെയൊക്കെ തൊട്ടടുത്ത് ഏർമാടവുമുണ്ട്. നിങ്ങൾക്ക് ഏർമാടത്തിൽ പോയി റെസ്റ്റ് ചെയ്യാം, ഇരിക്കാം, എല്ലാം കാണാം, സന്തോഷിക്കാം, ആനന്ദിക്കാം. ഇതാണ് ഗ്രീൻ ഹിൽ റിസോർട്ട്. നമ്മുടെ വാഗമണ്ണാണ്. വാഗമണ്ണിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹോമിൽ നിന്ന് എല്ലാ കുഞ്ഞു കുട്ടികൾക്ക് വരെ ആനന്ദിക്കാം. എന്നൊക്കെ നിങ്ങളുടെ വാഹനങ്ങളിലാണെങ്കിൽ നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. നേരെ അവിടെ ചെന്ന് കയറുക. ഗ്രീൻ ഹിൽ റിസോർട്ടാണ്. എനിക്ക് വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വിക്കി വിക്കി പോകുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഓഫീസ്. ഓഫീസല്ല, അതും അതും ഇതാണ്. ഓഫീസല്ല, പ്ലീസ് പ്ലീസ്, ഇത് ഓഫീസല്ല, ഓഫീസല്ല, ഇതും നമ്മുടെ റിസോർട്ടാണ്. എനിക്ക് സന്തോഷം സഹിക്കാൻ മേല കേട്ടോ, എനിക്ക് പറയാനും ഒന്നും മേല കേട്ടോ. ഞാൻ അന്താളിച്ച് പോവുകയാണ്, കാരണം എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, വാഗമൺ ഗ്രീൻ ഹില്ല് റിസോർട്ടാണ്. അതാരും മിസ് ചെയ്യരുത്. വാഗമൺ ടൗണിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം പോകണം. ഒരു 350 രൂപ ഓട്ടോ ചാർജേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ എൻട്രൻസ് എത്തി. ഞാൻ അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും വാഗമൺ പോയിരിക്കണം. ഞാൻ നിങ്ങളുടെ സ്വന്തം Shailajaammu ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും പോയിരിക്കണം. പോയി അത് ഞാൻ അനുഭവിച്ച ആ സുഖവും സന്തോഷവും നിങ്ങളും അനുഭവിക്കണം. ആ കുളിർമയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കും. നമുക്ക് മനസ്സിനൊരു ഉന്മേഷം കിട്ടും നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ, ഒരു സന്തോഷം. നമ്മളന്ന് ഓട്ടോ വിളിച്ചാണ് പോയത്. ഓട്ടോ വിളിച്ച് വാഗമൺ ടൗണിൽ നിന്നാണ് ഓട്ടോ വിളിച്ചത്. ആ ഓട്ടോയാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് വേണ്ടി. ആ തുച്ഛമായ സമയം കൊണ്ടെടുത്ത വീഡിയോസാണിത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരും, എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും ഇത് നെഞ്ചിലേറ്റണം. നിങ്ങളും അവിടെ വരണം. ഞാനും അവിടെ നാളെ എത്തും, നിങ്ങൾക്കും എത്താം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാനൊരു പുതിയൊരു സ്ഥലം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. വാഗമൺ ഗ്രീൻ ഹില്ല് റിസോർട്ട്, ഇതാണ് അതിൻ്റെ ഓഫീസ്. ഇവിടെയാണ് നമ്മുടെ ഇതാണ് ഇത് നമ്മൾ എൻട്രൻസ് ആദ്യം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ നടന്നു പോയ വഴിക്കാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണണം. ഇതാണ് അതിൻ്റെ ഓഫീസ്. അടിപൊളിയാണ് കേട്ടോ. നമുക്കവിടെ പറഞ്ഞാൽ എനിക്ക് വാക്കുകളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇതെൻ്റെ മകളാണ്.